ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് അടിവാരത്തൊരു കുറ്റൂഷുണ്ട് കേട്ടോ, അമ്മായിന്റെ. അപ്പോൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ നമുക്ക് പോയാലോ? ഓട്ടോറിക്ഷ വന്നിട്ടുണ്ട് കേട്ടോ, വെയിറ്റ് ആക്കാണ്, നമുക്ക് പോവാം.
ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് എന്റെ മാമിന്റെ മോളെ പുരക്കൂടലാണ് കേട്ടോ. അപ്പോൾ അതിന് പോണ ഒരു ചെറിയ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു.
ഇവരൊക്കെ അവിടെ എത്തിട്ടോ.
അത് ഞങ്ങൾ ഓട്ടോറിക്ഷയിലായിരുന്നു കേട്ടോ പോയിനെ ഗൈസ്. അപ്പോൾ എന്റെ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് പറയണേ. അങ്ങനെ ഞങ്ങൾ താമരശ്ശേരി സ്റ്റാൻഡിലെത്തി ബസ്സിന് വെയിറ്റ് ആക്കുകയാണ് കേട്ടോ. അത് ബസ്സിലൊക്കെ കയറി പിന്നെ ഉമ്മക്കൊരു വള വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഫാൻസി. അത് എങ്ങനെയുണ്ടെന്ന് പറയാം. ഞാൻ കേട്ടോ മെഹന്തി എങ്ങനെയുണ്ടെന്ന് പറയണേ. അങ്ങനെ ഇത് അടിവാരം എത്തി അവിടുന്ന് ബസ് ഇറങ്ങി ഞങ്ങൾ ഓട്ടോറിക്ഷ വിളിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തറവാട് വീട്ടിലെത്തിട്ടോ. ഇനി മോളത്തെ കുറ്റൂശ വീട്ടിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് അവിടെ എത്തി. അങ്ങനെ പുറകുവശത്തോടെ ഞാൻ കയറി. അങ്ങനെ രാത്രി ആയിട്ടുണ്ട്, പാല് കാച്ചൽ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.